MG Sreekumar എന്ന അനുഗ്രഹീത ഗായകൻ, നമ്മുടെ പ്രമുഖ നടനായ മോഹൻലാൽ ഉള്ളതുകൊണ്ട് അദ്ദേഹം പേരെടുത്തു എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. മറ്റുള്ളവരെഴുതി ചിട്ടപ്പെടുത്തി ഈണം പകർന്ന ഗാനങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് ആലപിക്കുവാനായിട്ട് സാധിക്കൂ. ഇങ്ങനെയുള്ള ഗാനങ്ങൾ ഒരു 4 വയസ്സുള്ള കുട്ടിക്ക് വേണമെങ്കിലും പാടാം. അറിയാമല്ലോ, കൊച്ചു കുട്ടികളെ നിർത്തി സ്റ്റേജിൽ പാട്ട് പാടിച്ചിട്ട് അതില്ല ഇതില്ല എന്ന് പറയുന്ന, ഒന്നും ഒട്ടും ഉളുപ്പില്ലാതെ കുട്ടികളോട് തന്നെ പാർഷ്യാലിറ്റി കാണിക്കുന്ന, വളർന്നു വരുന്ന തലമുറയെ തന്നെ തരംതിരിച്ച് കാണുന്ന ഒരു ഗായകൻ മാത്രമാണ് MG Sreekumar എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ Vedan എന്ന് പേരെടുത്തിരിക്കുന്ന റാപ്പർ ഗായകൻ, അദ്ദേഹം തൻ്റെ പൊതുസമൂഹത്തിൽ നടക്കുന്ന തിന്മകളെ പറ്റിയും നടക്കുന്ന എല്ലാ വിവേചനങ്ങളെ പറ്റിയുമാണ് അദ്ദേഹം തൻ്റെ കവിതകളിലൂടെ ആലപിച്ചിരിക്കുന്നത്. ഓരോ വരിയും എത്രമാത്രം മഹത്തായ വരികളാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. വളരെ അർത്ഥവത്തായിട്ടുള്ള വരികളാണ് വേടൻ്റേതായിട്ടുള്ളത്. ഇതെല്ലാം സ്വന്തം ഹൃദയത്തിൽ നിന്നും വരുന്ന വാക്കുകളാണ് Vedan എഴുതുന്നത്. ഇതുപോലുള്ള ഏതെങ്കിലും ഒരു സിംഗിൾ ലൈനെങ്കിലും നമ്മുടെ ഈ അനുഗ്രഹീത ഗായകൻ അല്ലെങ്കിൽ ഈ പ്രശസ്തനായ ഗായകന് എഴുതുവാൻ പറ്റുമോ? എഴുതുവാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഈ ആളാണ് വേടനെ അറിയില്ല എന്ന് പറയുന്നത്. ഒരു കലാകാരൻ എന്ന് പറയുന്നത് Vedan തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സമൂഹത്തിൻ്റെ സ്വത്താണ്, പൊതു സ്വത്താണ് കലാകാരൻ. ഒരു കലാകാരന് പ്രത്യേകിച്ച് ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അതായത് Vedan സിനിമയിൽ പാടി, മഞ്ഞുമ്മൽ ബോയ്സിൽ പാടിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ള കഴിവുകൾ, ടാലൻറ്റുകളുള്ള ഈ ഗായകനെ അറിയില്ല, പുതുതലമുറയെ അറിയില്ല എന്ന് MG Sreekumar പറഞ്ഞിരിക്കുന്നു. എന്ത് ശുദ്ധ അസംബന്ധം എന്ന് മാത്രമേ അതിനെ പറയുവാൻ സാധിക്കൂ. കാരണം MG ശ്രീകുമാറിനെ അറിയുന്നതിനേക്കാൾ ലോകം മുഴുവൻ വേടനെ അറിയാം. ഒരു ചെറിയൊരു കേസിൽ വേടനെ കുടുക്കി എന്ന് വേണമെങ്കിൽ പറയാം. ആ കേസുകളൊക്കെ അങ്ങ് വലുതാക്കി. അപ്പോഴേക്കും MG Sreekumar അതാ വന്നിരിക്കുന്നു, എനിക്ക് ഈ വേടനെ അറിയില്ല. പിന്നെ MG ശ്രീകുമാറിനെ ആരെയാണ് അറിയാവുന്നത്? കൂടെ പാടുന്നവരെ MG Sreekumar അറിയാമോ? അപ്പോൾ അതുപോലെ തന്നെ ഈ കൊച്ചു കുട്ടികളെയൊക്കെ എടുത്തു വെച്ച് അവരുടെ പാട്ടുകളൊക്കെ ആസ്വദിക്കുകയും പാടുകയും പാടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. സ്റ്റേജിൽ ഇങ്ങനെ അഭിനയിക്കുക മാത്രമാണ് MG Sreekumar ചെയ്യുന്നത്. സമൂഹത്തോട് എന്തെങ്കിലും പ്രതിബദ്ധത MG ശ്രീകുമാറിനുണ്ടോ? അതുപോലെ തന്നെ Vedan പറഞ്ഞിരിക്കുന്നു, കൊച്ചു കുട്ടികളുടെ ഇൻഫ്ലുവൻസറാണ് Vedan. അതായത് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ വേടൻ്റെ പാട്ട് ആസ്വദിക്കുന്നു. അതായത് പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹം ആദ്യം പറഞ്ഞത് പുകവലി, മദ്യപാനം എല്ലാം ബാഡ് ഇൻഫ്ലുവൻസ് ആണ്, ചേട്ടനോട് ക്ഷമിക്കണം, ഞാൻ നല്ലൊരു മനുഷ്യനായി തീരും, മനുഷ്യനായിട്ട് ഞാൻ വരും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ വേടന്റെ അത്രയും പക്വത MG ശ്രീകുമാറിനുണ്ട്. അദ്ദേഹം ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് സമ്മതിക്കുന്നില്ല, അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പുതുതലമുറയൊന്നും MG Sreekumar വളർത്തിക്കൊണ്ട് വരുന്നില്ല. ഇതാണ് അവരുടെ.